മഹാരാഷ്ട്രയിലേക്ക് വീണ്ടും വീണ്ടും നമ്മളുടെ കൊടിമരങ്ങളെല്ലാം കയറി പോവുകയാണ്. ഇന്ന് ഇരട്ടി മധുരമാണ് നമുക്ക് കിട്ടുന്നത്. ഇരട്ടി മധുരം എന്ന് വെച്ചാൽ നമ്മുടെ പൂന, അതും നമ്മുടെ കത്തീഡ്രൽ പള്ളിയിലേക്ക്, ബിഷപ്പ് ഇരിക്കുന്ന കത്തീഡ്രൽ പള്ളിയിലേക്കാണ് നമ്മളുടെ ഈ കൊടിമരം കയറി പോകുന്നത്. അതോടൊപ്പം തന്നെ ഇന്നൊരു വേറൊരു സുദിനം കൂടിയുണ്ട്. നമ്മളെ ഡയറക്ടറുടെ ജന്മദിനം കൂടിയാണ്. ഈ ജന്മദിനവും കൊടിമരവും നമ്മുടെ എത്ര വർഷം, 10-25 വർഷത്തിന്റെ ഇടയിൽ ആദ്യമായിട്ടാണ് ഓരോ ദിവസം വന്നു ചേരുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി ദൈവത്തിനോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വർക്ക്, നമ്മുടെ കൊടിമരം അഹോരാത്രം വർക്ക് ചെയ്ത നമ്മളുടെ കമ്പനി സ്റ്റാഫുകൾക്കും ഓഫീസ് സ്റ്റാഫുകൾക്കും ഗ്രീൻ ഹോപ്പറിന്റെ അധിക നന്ദി അറിയിക്കുന്നു.
ഇന്ന് വലിയ സന്തോഷത്തിന്റെ സുദിനമാണ്. നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമാണ് ഓഗസ്റ്റ് 1-ാം തീയതി. പ്രത്യേകിച്ച് ഗ്രീൻ കോപ്പർ കമ്പനിയെ സംബന്ധിച്ച് ഇന്ന് മലങ്കര കത്തോലിക്ക സഭയുടെ പൂന ഖിഡ്കി ഭദ്രാസനത്തിലെ കക്കി ഇടവകയിലേക്ക് നമ്മുടെ കൊടിമരം കയറി പോന്നു. അതോടൊപ്പം നമ്മുടെ മാനേജിംഗ് ഡയറക്ടറുടെ ബർത്ത്ഡേയും കൂടെയാണെന്ന് അത് രണ്ടും ഒരുമിച്ച് സന്തോഷത്തോടുകൂടി നമ്മൾ പങ്കിടും.
എൻ്റെ ജീവിതത്തിൽ പല ബർത്ത്ഡേകളും കഴിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ ഈ ബർത്ത്ഡേ എനിക്ക് വളരെ സന്തോഷമുള്ള ദിവസമാണ്. കാരണം ഇന്ന് എൻ്റെ ബർത്ത്ഡേ ദിവസം തന്നെ എനിക്ക് നമ്മുടെ കമ്പനിയിലത്തെ കൊടിമരം, അതും പൂനെയിലത്തെ കത്തീഡ്രൽ പള്ളിയിലേക്ക് പോകുന്ന ഈ കൊടിമരം പോകേണ്ട ദിവസം തന്നെയാണിന്ന്. അതിനുവേണ്ടി എല്ലാവരും സഹകരിച്ചു. ഈ സന്തോഷത്തിൽ, എൻ്റെ ഈ ബർത്ത്ഡേ സന്തോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.
Happy
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday to you.